ഇസ്രായേലിന്റെ കപ്പലുകൾ തടയുന്ന പ്രവർത്തികൾ ഗ്രീസിൽ വീണ്ടും സജീവമാകുകയാണ്. പ്രക്ഷോഭകാരികളും സമര അനുകൂലികളുമാണ്, അതായത് ഫലസ്തീന് വേണ്ടിയിട്ട് പ്രക്ഷോഭം നടത്തുന്നവരാണ് ഇസ്രായേലിന്റെ കപ്പലുകൾ ഗ്രീസിന്റെ തുറമുഖത്തേക്ക് എത്തുന്ന സമയത്ത് തടയുന്നത്. ടൂറിസ്റ്റുകളായിട്ടും മറ്റ് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തിനും അതേപോലെ തന്നെ ഇരട്ട പൗരത്വമുള്ളവരുമെല്ലാം പല ഘട്ടങ്ങളിലായി ഇസ്രായേലിൽ നിന്ന് ഗ്രീസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്താറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിരണ്ടാം തീയതി നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അറുന്നൂറോളം ആളുകളാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയത്. അത് സിറോസ് എന്ന് പറയുന്ന തുറമുഖം, ഗ്രീറ്റ് എന്ന തുറമുഖം, റോഡ്സ് എന്ന് പറയുന്ന തുറമുഖം, മൂന്ന് തുറമുഖത്ത് മാറി മാറി കപ്പൽ നങ്കൂരമിടാൻ ശ്രമിച്ചെങ്കിലും തടയപ്പെട്ടു എന്ന് മാത്രമല്ല, അവരെ പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം പ്രക്ഷോഭകാരികൾ അവർക്ക് വേലി വേലി ഉണ്ടാക്കി എന്നുള്ളതാണ്. വലിയ ലാത്തി ചാർജും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആരും പിരിഞ്ഞു പോയിട്ടില്ല, അവിടെ തന്നെ നിന്നു. ക്രൗൺ ഐറിഷ് എന്ന ക്രൗൺ ഐറിഷ് എന്ന ഇസ്രായേലി കപ്പലാണ് ആദ്യം തടയപ്പെട്ടത് ഗ്രീറ്റ് എന്ന് പറയുന്ന തുറമുഖത്ത്. പിന്നീട് അവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റൊരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, മറ്റൊരു തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് പോയി റോഡ്സ് എന്ന് പറയുന്ന തുറമുഖമാണ്, അവിടെയും തടയപ്പെട്ടു. മറ്റൊരു കപ്പൽ സിറോസ് എന്ന് പറയുന്ന ഗ്രീസിലെ മറ്റൊരു തുറമുഖത്തേക്ക് എത്തി, അവിടെ തടയപ്പെട്ടു. അവിടെ ഏകദേശം മുന്നൂറ് വരെ നാനൂറ് വരെ പ്രക്ഷോഭകാരികളാണ് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ അവിടെ നിന്നത്. അവർ ഇറങ്ങുന്ന സാഹചര്യം വന്ന സമയത്ത് സമരങ്ങളായി, പ്രക്ഷോഭങ്ങളായി, മുദ്രാവാക്യങ്ങളായി ഇടിച്ചു കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായ സമയത്ത് അവർക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ കപ്പൽ സൈപ്രസിലേക്ക് തിരിച്ചു പോയി എന്നുള്ളതാണ്. സൈപ്രസ് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ അതിർത്തിയുള്ള രാജ്യമാണ് സൈപ്രസ് എന്ന് പറയുന്നത്, അങ്ങോട്ട് തിരിച്ചുപോയി. അപ്പൊ ഇതിൽ നിന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വല്ലാത്ത രീതിയിൽ ചില നിലപാടുകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. ചില പത്രങ്ങളൊക്കെ അത് പ്രസിദ്ധീകരിക്കുന്നു. അവർ പറയുന്നത് ലോകാടിസ്ഥാനത്തിൽ ജൂത പൗരന്മാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ ഇപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഗ്രീസുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് എല്ലാ കാലത്തും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവർ വലിയ രീതിയിൽ നയതന്ത്ര ബന്ധങ്ങളുണ്ട്. പോക്കും വരവും ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഒരുപാട് വർഷത്തെ കരാർ വ്യവസ്ഥ ഇസ്രായേലും ഗ്രീസും തമ്മിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗ്രീസിൽ അങ്ങനെ കരാർ വ്യവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ തുറമുഖമായിരിക്കും, സിറോസ് ആണെങ്കിലും ക്രീറ്റ് ആണെങ്കിലും റോഡ്സ് ആണെങ്കിലും അവിടെ എല്ലാം ഇതൊരു ബാധകമാണ് എന്ന കാര്യം സംശയമില്ല. പക്ഷേ പ്രക്ഷോഭകാരികൾ ഒരു തരത്തിലും സർക്കാർ അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ ചിന്തിക്കുന്നവർ മറ്റൊരു തലത്തിലുമാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതാണ് ഇവിടൊക്കെ വിഷയത്തിന് അടിസ്ഥാനമായിരിക്കുന്ന കാരണം എന്ന് വിലയിരുത്തുന്നു. അവർ പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം പതിനഞ്ച് മുതൽ അല്ലെങ്കിൽ എട്ട് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ജൂത പൗരന്മാർ പഠിക്കുന്നുണ്ട്. ചിലടത്ത് മൂന്ന് ശതമാനം, ചിലത് ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം, എന്നാൽ പതിനെട്ട് ശതമാനം വരെ പഠിക്കുന്നവരും ഉണ്ട്. അതായത് മൊത്തത്തിലുള്ള ആ കോളേജിലെ വിദ്യാർത്ഥികളെടുത്ത് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് പതിനെട്ട് ശതമാനം ജൂത പൗരന്മാർ അല്ലെങ്കിൽ ഇസ്രായേലി പൗരന്മാർ പഠിക്കുന്ന ഈ കോളേജുകളുണ്ട് എന്ന് ചുരുക്കം. ഈ മേഖലകളിൽ അവർക്കിപ്പോൾ സുരക്ഷിതമല്ലാത്ത രീതിയിൽ എപ്പോഴും കശപിശയും പ്രശ്നങ്ങളും വിഷയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളും അടിയൊന്നും നടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കോളേജ് മേഖല എത്തിയിരിക്കുന്നു. ഈ ടൂറിസം മേഖലയാണെങ്കിൽ അവരുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ അവർ ആ മേഖലയിലേക്ക് ആ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർ ജൂത വിഭാഗമാണ്, ഇസ്രായേലിൽ നിന്ന് വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പിന്നാമ്പുറം വെറുതെ ആളുകൾ കൂടുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകും. തൊഴിൽ മേഖലയിലും അങ്ങനെ തന്നെയാണ്. തൊഴിൽ മേഖല എന്ന് പറയുന്ന സമയത്ത് പരമാവധി ഈ സർക്കാർ തലത്തിലുള്ള തൊഴിൽ തൊഴിൽ മേഖലയിലും, അതായത് അതിപ്പോൾ ബ്രിട്ടൻ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും ഒക്കെ യൂറോപ്പിലെ പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഗവൺമെന്റ് തലത്തിലുള്ള ഉദ്യോഗങ്ങളിൽ പോലും ജൂത പൗരന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലൊരു ശതമാനം ഉണ്ടെന്ന് പറയാം. ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം മുതൽ പതിനൊന്നേ പോയിന്റ് ഒന്ന് ശതമാനം വരെ യഥാർത്ഥത്തിൽ ജൂത പൗരന്മാർ ഇസ്രായേലിയർ ജോലി ചെയ്യുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങൾ തന്നെയുണ്ട്. പ്രൈവറ്റ് സെക്ടറൊക്കെ അത് വേറെയുണ്ട്. അപ്പൊ ഇവരൊക്കെ കൂടുതലും ഇരട്ട പൗരത്വമുള്ളവരാണ് എന്നത് എന്നതിനാൽ തന്നെ ആ രാജ്യത്തിലെ പൗരന്മാർ കിട്ടുന്ന എല്ലാ ആനുകൂല്യം അവർ കിട്ടാറുണ്ട്. ഈ മേഖലയിൽ ഇപ്പൊ ധൈര്യസമേതം അവർക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല എന്നുള്ള എതിർപ്പുകളും വിമർശനങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാവാറുണ്ട്. അത് ഇപ്പൊ സജീവമായിരിക്കുന്നു. പല ഘട്ടങ്ങളിലും ഈ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്താറുള്ളത് വലിയ നഗരങ്ങളിലും വലിയ ഈ പ്രക്ഷോഭകാരികൾ കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരം ആളുകൾ ഇറങ്ങി നിൽക്കുന്ന മേഖലയൊക്കെയാണ്. അത് എയർപോർട്ട് കേന്ദ്രീകരിച്ച് സീപോർട്ട് കേന്ദ്രീകരിച്ചൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഗ്രാമീണ മേഖലയിലേക്കും തൊഴിൽ ഇടങ്ങളിലേക്കും ജൂത പൗരന്മാർ ഇറങ്ങുന്ന മേഖലയിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണക്കാരും സംഘടകരും രാഷ്ട്രീയ പാർട്ടിക്കാരും സംയുക്തമായി ചേർന്നുകൊണ്ടൊക്കെ പ്രക്ഷോഭം നടത്തുന്ന അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇത് സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. മുഖാമുഖം ഒരേ കോളേജിന്റെ രണ്ട് ഭാഗത്ത് നിന്ന് ഇസ്രായേലിലെ ഒരു ഭാഗത്തും ഇപ്പോഴത്തെ പലസ്തീൻ അനുകൂല ഒരു ഭാഗത്തും മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് പിന്നെ ഏറ്റുമുട്ടലിലേക്ക് പ്രവേശിക്കും. ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഏറെക്കുറെ ശാന്തമായി നിൽക്കുന്ന ഗ്രീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ റിപ്പോർട്ട് പുറത്ത്. ഗ്രീസ് എന്ന സമയത്ത് നമുക്കറിയാം യൂറോപ്യൻ രാജ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ ഇത്തരം പ്രവർത്തികൾ തടയുന്ന പ്രവർത്തി തുടങ്ങിയാൽ തൊട്ടടുത്ത യൂറോപ്യൻ രാജ്യങ്ങൾ അത് ചെയ്യുന്ന കാര്യം സംശയമില്ല. ഇപ്പൊ തന്നെ ഫ്രാൻസും ഈ ജർമ്മനിയൊക്കെ അടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീന് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുകയും തങ്ങളെ പിന്തുണ നൽകുകയും അത് തൊട്ടടുത്ത ദിവസം യു എൻ സഭയിൽ തങ്ങളത് പ്രഖ്യാപിക്കുകയും ചെയ്യും എന്ന് ഉറക്കെ തന്നെ പറയുന്നുണ്ട്. അവസാനം പറഞ്ഞ രാജ്യം കാനഡയാണ്. അപ്പൊ അവരങ്ങനെ പറയുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പലസ്തീൻ ഒരു രാജ്യമായി തീർന്നാൽ അവർക്ക് പിന്നെ ആയുധങ്ങൾ വാരിക്കൂട്ടാനും അത് നൽകാൻ ആളുണ്ടാവും, അത് വാങ്ങാനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പോൾ ഒരു രാജ്യത്തുണ്ടാകുന്ന പ്രതിരോധവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഇടപെടാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ മറ്റ് ലോക രാജ്യങ്ങൾക്ക് സാധിക്കുന്നതാണ് രാഷ്ട്രപ്രഖ്യാപനം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പലസ്തീൻ എന്ന് പറയുന്നത് ഗാസയും വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് മറ്റൊരു പ്രദേശവുമാണ്. രണ്ട് പ്രദേശമാണ് പലസ്തീൻ എന്ന് പറയുന്നത്. ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് മറ്റു രാജ്യത്തിലെ പൗരന്മാർക്ക് പ്രവേശിക്കണമെങ്കിൽ വിസ വേണം. ആ വിസ കൊടുക്കേണ്ടത് ഇസ്രായേലാണ്.
ഫലസ്തീൻ ഒരു അതോറിറ്റി മാത്രമാണ്, അതൊരു ഗവൺമെന്റ് സംവിധാനമല്ലാത്തത് കൊണ്ട് അവർക്കത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് മറ്റൊരു രാജ്യത്തിലെ പൗരന്മാർക്ക് പ്രവേശിക്കണമെങ്കിൽ അത് വിസ കൊടുക്കേണ്ടത് ഇസ്രായേലാണ്. മാത്രവുമല്ല, ഇസ്രായേലാണ് എയർപോർട്ട് ഉള്ളത്. ഗാസയിൽ എയർപോർട്ടില്ല, വെസ്റ്റ് ബാങ്കിൽ എയർപോർട്ടില്ല. ആദ്യം ഒരു എയർപോർട്ട് വെസ്റ്റ് ബാങ്കിൽ ഉണ്ടായിരുന്നു, അത് പിന്നീട് ഇസ്രായേൽ ബോംബിട്ട് പൊളിക്കുകയും ചെയ്തു. അതോടുകൂടി അത് നഷ്ടപ്പെട്ടു. തകർന്നിരിക്കുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ഈ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഫലസ്തീൻ്റെ ഫലസ്തീൻ എയർപോർട്ടിൻ്റെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തതിൻ്റെ ചിത്ര കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഒന്നുകിൽ ഈ ഗസയിലേക്ക് ഒരാൾക്ക് വരണമെങ്കിൽ, മറ്റുള്ള രാജ്യത്തിലെ പൗരന്മാർക്ക് ആർക്കെങ്കിലും ഗസയിലേക്ക് ടൂറിസ്റ്റുകളായിട്ടോ അല്ലാത്ത കാര്യത്തിനോ വരണമെങ്കിൽ ഇസ്രായേലിൽ കയറി ഇറങ്ങിയതിന് ശേഷം പിന്നീട് അവിടുന്ന് മറ്റു മാർഗം ഉപയോഗിച്ച് വരണം. അതല്ലെങ്കിൽ ഈജിപ്ത് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അങ്ങനെ കയറി വരണം. അപ്പോൾ ഈജിപ്തിലെ എയർപോർട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഗസയിലേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിസ വേണം. ഒന്ന് ഫലസ്തീന് വേണ്ടിയിട്ടുള്ള ഇസ്രായേലിന്റെ വിസ വേണം, രണ്ടാമത് ഈജിപ്തിലാണ് ഇറങ്ങുന്നതെങ്കിൽ ആ വിസയും വേണം. അങ്ങനെ ഇവിടേക്ക് എത്താൻ വേണ്ടി ആയിട്ട് പറ്റും. അപ്പൊ ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യമാണ്. അപ്പൊ ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉപയോഗിക്കുന്ന കറൻസി ഒന്നുകിൽ ഡോളറാണ്, അല്ലെങ്കിൽ ഷെക്കലാണ്. ഷെക്കൽ എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ കറൻസിയാണ്. ഇസ്രായേലിന്റെ കറൻസിയാണ് ഫലസ്തീൻ ഉപയോഗിക്കുന്നത്. അപ്പൊ അവിടെ സ്വന്തമായിട്ടുള്ള രീതിയിലുള്ള കറൻസികളൊന്നുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ വ്യാപനം ലോകത്തൊട്ടുകൊണ്ട്, ഇസ്രായേൽ എന്ന് പറയുന്ന വ്യാപനം ലോകത്തൊട്ടുകൊണ്ട് അത് എല്ലാ രാജ്യങ്ങളും പരമാവധി അംഗീകരിച്ചതാണ്. അവർക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം രാജ്യത്തെ പൗരന്മാർക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം അസ്തമിച്ചിരിക്കുന്നു, അസ്തമിച്ചു പോയിരിക്കും. തങ്ങളൊരു ജൂത പൗരനാണ് എന്ന് ഉറക്കെ ഒരു യാത്രക്കിടയിൽ പോലും പറയാൻ ധൈര്യമില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഗ്രീസിൽ നിന്ന് ഒടുവിലായിട്ട് പുറത്തു വരുന്ന വിവരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഗ്രീസിലെ സൈനികർ, അവിടുത്തെ പോലീസുകാർ ഇവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തുകയും പ്രക്ഷോഭകാരികളുമായി ഏറ്റുമുട്ടലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് സിറോസിൽ നടന്നിട്ടുണ്ട്, ക്രീറ്റിൽ നടന്നിട്ടുണ്ട്, റോഡ്സിൽ നടന്നിട്ടുണ്ട്. തന്ത്രപ്രധാനമായിരിക്കുന്ന ഈ തുറമുഖങ്ങളാണ് ഈ പറയപ്പെട്ട മൂന്നെണ്ണം. ഇവിടെ മൂന്നിടത്തും നടന്നിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല? ഗ്രീസ് ഗ്രീസിലെ പോലീസുകാർക്ക് അല്ലെങ്കിൽ സൈനികർക്ക് പ്രക്ഷോഭകാരികളെ തടയാനോ ഇത് പിരിച്ചുവിടാനോ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്തു? കപ്പൽ നേരെ തിരിച്ചുകൊണ്ട് സൈപ്രസിലേക്ക് പോയി. അതുകൊണ്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടായി. ഈ മേഖല സുരക്ഷിതമല്ല എന്ന് ബോധ്യപ്പെട്ടു. ഇനി ഒരിക്കലും ഇത്തരം മേഖലയിലേക്ക് ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ എത്തുകയില്ല എന്ന് യാത്രക്കാർ പറഞ്ഞ, അല്ലെ ടൂറിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.